നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു യു വിയിൽ വൈറ്റിൽ വരുന്ന റൂം സെറ്റുമായിട്ടാണ്. ഈ റൂം സെറ്റ് വന്നിരിക്കുന്ന ഒരു ആറേക്കാൽ അഞ്ച് കട്ടില്, ഒരു സൈഡ് ബോക്സ്, പിന്നെ ഒരു ഫോർ ഡോർ അൽമറ, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് വരുന്നത്. Dressing table full length glass ആണ് വരുന്നത്. ഇത് മൊത്തത്തിൽ ഒരേ കോമ്പിനേഷനിലാണ് ചെയ്തത്. പ്യുവർ വൈറ്റ് യു വിയിലും പിന്നെ വുഡ് ആൻഡ് ടച്ചിന്റെ രണ്ട് കളറിലായിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഇത് മൊത്തം റൂം സെറ്റ് ആയിട്ട് ചെയ്ത്. കാരണം ഇത് കട്ടിലിന് സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്ത്. അണ്ടർ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിന്. രണ്ട് സ്റ്റോറേജ് ഈ ഒരു രീതിയിലാണ് ചെയ്തത് കട്ടില്. പിന്നെ പക്കാ സിമ്പിൾ മോഡലിലാണ് ഹെഡൊക്കെ ചെയ്ത്. സൈഡ് ബോക്സും അതേമാതിരി തന്നെ വൈറ്റിൽ യു വി കൊടുത്തിട്ട് സിമ്പിളായിട്ട് മോഡലാണ് ചെയ്ത്. അതിന് ചെറിയൊരു പാർട്ടിക്കൽ ബോർഡിൽ തന്നെ ഒരു ഹാൻഡിൽ കൊടുത്തും കൊടുത്തിന്. ഈ ഒരു രീതിയിലാണ് സൈഡ് ബോക്സ് വരുന്നത്. പിന്നെ ഈ റൂം സെറ്റിൽ പറഞ്ഞാൽ ഇതിന്റെ അൾമറയും ഈ ഡ്രസ്സിംഗ് ടേബിൾ തന്നെയാണ് ഇതിൽ ഇതിന്റെ പ്രത്യേകത. സാധാരണ ഈ അൾമറ പറഞ്ഞാൽ ഏഴ് അടിയിൽ മുകൾക്ക് ഹൈറ്റ് വരുന്നത്, ഏകദേശം രണ്ട് പതിനഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ ഒന്നേ അറുപത്തി മൂന്ന് ഏകദേശം ആ ഒരു വീതിയും വരും. പിന്നെ ഏകദേശം ഒരു മുപ്പ അറു അറുപത് സെന്റിമീറ്റർ വീതി ഇത് ഡ്രസ്സിംഗ് ടേബിളും വീതി വരും. പിന്നെ ഇതിന്റെ ഇത് വരുന്ന ഈ ഹാൻഡില് നല്ലൊരു മാച്ചായിട്ട് വരുന്നുണ്ട്. എല്ലാ ഇതിനും സൈഡ് ബോക്സിനും ഇതേ സെയിം ഹാൻഡിൽ തന്നെയാണ് വരുന്നത്. ഡ്രസ്സിംഗ് ടേബിളിനും ഹാൻഡിൽ വരുന്നുണ്ട്, ഡ്രോയ്ക്കും ഈ ഹാൻഡിൽ വരുന്നുണ്ട്. എല്ലാത്തിനും ഈ ഹാൻഡിൽ സെയിം ഈ ഏകദേശം ഒരേ ലെവലിലുള്ള ഹാൻഡിൽ ആയതുകൊണ്ട് നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട് മൊത്തത്തിൽ. ഈ white wooden colour, white wooden colour, പിന്നെ സൈഡ് ബോക്സിനും വൈറ്റും വുഡൻ കളറ്, ഒരു മൊത്തത്തിലൊരു കോമ്പി ടച്ച് ആയിട്ടാണ് ഇതിന്റെ കളറൊക്കെ വരുന്നത്. ഇനി ഈ അൾമറിന്റെയും ഡ്രസ്സിംഗ് ടേബിളിന്റെയും ഉള്ളത്തെ സ്റ്റോറേജും മൊത്തത്തിലൊന്ന് ഇതൊന്ന് കാണിച്ചു തരാം. ഇത് ഫോർ ഡോറിൽ രണ്ട് രണ്ട് ഡോറിൽ ഇത് ഇവിടെ നാല് തട്ടായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു ഹാങ്ങിങ്, ഇവിടെ ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്. പിന്നെ ഈ ഡോറിൽ ഇവിടെ ഒരു ഹാങ്ങിങ്, ഇവിടെ ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്. പിന്നെ ഇവിടെ ഇതിൽ ഒരു ലോക്കർ, ഇവിടെ തട്ട്, ഇവിടെ ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ് ഇത് വരുന്നത് മൊത്തത്തില്. പിന്നെ ഇതിന്റെ ടോപ്പിൽ പറഞ്ഞാൽ അത്യാവശ്യം ഒരു ആറടി ഹൈറ്റുള്ളവർക്കൊക്കെ തന്നെ എത്തുള്ളൂ. ഇവിടെ ആ ഒരു ഇതിലാണ് ഹൈറ്റ് ഹൈറ്റ് കുറഞ്ഞവർക്കൊന്നും ഇതിലേക്ക് എത്തൂല. അതുകൊണ്ട് പിന്നെ ഹാങ്ങിങ് ഒക്കെ ഹൈറ്റ് കുറച്ച് ചെയ്തതിനോണ്ട് പ്രശ്നമില്ല. എപ്പോഴും എടുക്കുന്ന സാധനങ്ങളും ഇതൊക്കെ താഴെ തന്നെയാണ് വരിക. പിന്നെ കുറച്ച് ഹൈറ്റിൽ നല്ല തന്നെയാണ് സ്റ്റോറേജ് നല്ലത്. എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ ഈ ഹൈറ്റിൽ വെച്ചാൽ മതി. പിന്നെ ഏകദേശം ഒരു ആറടി ഹൈറ്റുള്ളവർക്ക് തന്നെ ഇത് കറക്റ്റ് ഒരു തന്നെ വരുള്ളൂ.
ആ ഒരു ഇതിൽ തന്നെ ഉണ്ടാക്കിയത്. ഹൈറ്റ് കുറവ് ഇതുള്ളവർക്കാണെങ്കിൽ എപ്പോഴും എടുക്കുന്ന സാധനങ്ങളൊക്കെ ഈ താഴ്ത്തി വെക്കേണ്ടി വരും. ഇതിക്കാണെങ്കിൽ ഒരു ചെറിയൊരു ഇത് അടങ്ങിയ രസം ഉണ്ടാകുക. പിന്നെ ഡ്രസ്സിംഗ് ടേബിളിനും ചെറിയൊരു സ്റ്റ- ഇത് വരുന്നുണ്ട് സ്റ്റോറേജ് ആയിട്ട്. പിന്നെ ചെറിയൊരു വലിപ്പം ഇതിന് സിമ്പിളായിട്ടൊരു വലിപ്പവും സ്റ്റോറേജും. പിന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ്, പിന്നെ ഇവിടെ ഒരു നാല് തട്ടുമായിട്ടാണ് വരുന്നത്. സംഭവം നല്ല ലുക്ക് ഉണ്ട്. പിന്നെ ഈ അൾമാർക്ക് തന്നെ അടിയിൽ രണ്ട് വലിയ ഡ്രോയർ വരുന്നുണ്ട്. അതായത് വലിപ്പ് രണ്ട് രണ്ട് വലിപ്പമായിട്ടാണ് വരുന്നത്. ഇത് വലിയ വലിപ്പം തന്നെയാണ് വരുന്നത്. ഇത് മൊത്തത്തിലൊന്ന് തുറന്നിച്ച് ഇതാണ് ഇത് മൊത്തത്തിൽ സ്റ്റോറേജ് ആയിട്ട് വരിക. ഈ ഒരു സൗകര്യം ഈ അമ്മർക്ക് മാത്രമുണ്ട്. അത്രക്കും സൗകര്യം തന്നെയാണ്. ഏഴടി രണ്ട് പതിനഞ്ച് ഹൈറ്റും ഇതും രണ്ട് ഹാങ്ങിങ്ങും പിന്നെ അത്യാവശ്യം ഫുള്ള് തട്ടായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഈ ഹാങ്ങിങ് ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ തട്ടായിട്ട് ചെയ്തുതരാം കേട്ടോ. ഇത് മൊത്തത്തിൽ തട്ടാക്കി ചെയ്തുതരാം. ഇനി ഹാങ്ങിങ് ഇനിയും കൂട്ടണമെങ്കിലും ഇതിലും ഹാങ്ങിങ് ആക്കി ചെയ്തുതരാം. ഇത് ഇതന്നെ ഏകദേശം നോർമൽ അത്യാവശ്യം സാധനമൊക്കെ കൊള്ളാൻ മാത്രമുള്ള സൗ- ഇതുള്ള ഇതുണ്ട് ഹാങ്ങിങ്ങും ഇതൊക്കെ ആയിട്ട്. ഇനി ഫുള്ള് തട്ടാക്കിയാണെങ്കിൽ ഫുള്ള് തട്ടാക്കി തരാം. ഇനി അതിൽ ലോക്കറൊക്കെ കൊടുത്ത് ചെയ്യണമെങ്കിൽ അതിലും ലോക്കർ കൊടുത്ത് ചെയ്യാം. ഞങ്ങൾ ഉള്ളെങ്ങനെ വേണ്ടി വെച്ചാൽ ഞങ്ങൾ പറഞ്ഞ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും. ഇതില് മാട്രസ് ഇട്ടാൽ ഏകദേശം ഈ ഒരു ഇത് ഇതായിട്ടാണ് ഹൈറ്റൊക്കെ വരിക. നമുക്ക് ഇനി എട്ടിഞ്ചാണെങ്കിൽ എട്ടിഞ്ചും ആക്കാം. ഇതിപ്പോ ആറിഞ്ചിന്റെ ബെഡാണ് ഇതുമേലെ ഇട്ട്. ആറിഞ്ച് മതി, അത് നോർമലായിട്ട് കറക്റ്റ് ഭാഗമാണ് ഹൈറ്റ്. പിന്നെ ഈ ഒരു റൂം സെറ്റ് ഈ വൈറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈറ്റ് ഏത് കളർ അടിച്ച പെയിന്റ് അടിച്ച റൂമുക്കും കറക്റ്റ് കോമ്പിനേഷൻ ആയിക്കാറ്. ഈ വൈറ്റ് കളർ അടിച്ച റൂമുക്കാണെങ്കിലും ബ്ലാക്ക് കളർ അടിച്ച റൂമുക്കാണെങ്കിലും പിന്നെ ഏത് കളർക്കും മൾട്ടി കളർ അടിച്ച റൂമുക്കാണെങ്കിലും വൈറ്റ് കളറിന്റെ പ്രത്യേകത വെച്ചാൽ ഏത് റൂമുക്കും കറക്റ്റ് കോമ്പിനേഷൻ ആയി വരും. ഇതിന്റെ ഒരു വൈറ്റിന്റെ ഒരു പ്രത്യേകതയാണ്. വേറെ ഒരു കളറിനും ഈ ഒരു ഇതുണ്ടാവില്ല. പെയിന്റിന്റെ കോമ്പിനേഷൻ പറഞ്ഞാൽ കറക്റ്റ് ആയിക്കാറ് ഈ വൈറ്റ് ഇതിൽ വരുന്നത്. ചിലർക്ക് റൂം സെറ്റിക്ക് സോഫ ഒക്കെ വേണ്ടി വരും. അപ്പൊ ഇതേ ഏകദേശം ഇതേ കളർ കോമ്പിനേഷനിൽ നമുക്ക് സോഫ ഒക്കെ ചെയ്ത് ഇതിന്റെ ഈ റൂമിൽ തന്നെ സെറ്റ് ചെയ്തിട്ടാൽ നല്ലൊരു ലുക്കായി കിട്ടും. നമുക്ക് ഇതിക്കൊരു സോഫ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. സോഫ പിന്നെ റൂമിന്റെ സ്പേസ് അനുസരിച്ച് നിങ്ങൾക്ക് സിംഗിൾ സീറ്റ് ആണെങ്കിൽ സിംഗിൾ സീറ്റ് ഇടാം, ടു സീറ്റ് ആണെങ്കിൽ ടു സീറ്റ് ഇടാം, ടു സീറ്റ് സിംഗിൾ ആയിട്ട് ഒറ്റ ഇതിലാണെങ്കിൽ ഒറ്റ ഇതിലായിട്ട് ഇടാം. ഇത് ഏകദേശം നമ്മൾ ഏകദേശം ഒരു ഇതാക്കി ഇട്ടതാണ്. നമ്മളെ റൂമിന്റെ സ്പേസ് അനുസരിച്ച് ആട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിടാം. നമ്മൾ ഏകദേശം ഒരു കോമ്പി കിട്ടാൻ വേണ്ടി ഏകദേശം ഒന്ന് വെച്ച് സെറ്റ് ചെയ്ത് കാട്ടിത്തരാണ്. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളെ ഈ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോ കൂടുതൽ ലഭിക്കാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.